Offer, offer, offer! വെറും 10 പീസ് ബ്രോസ്റ്റഡ് ചിക്കൻ 249 രൂപ only. അപ്പോൾ ഇവിടെ ബ്രോസ്റ്റഡ് ചിക്കൻ മാത്രമല്ല ഗൈസ്, ഇവിടെ കുറേയധികം പലഹാരങ്ങളും ആൻഡ് ചായ, ഷേക്സ്, അങ്ങനെ കുറേ കാര്യങ്ങളും കൂടെ ഉണ്ട്. ഫസ്റ്റ് നമുക്ക് ബ്രോസ്റ്റഡ് ചിക്കൻ്റെ ഓഫർ പറഞ്ഞതുകൊണ്ട് നമുക്ക് അത് ഉണ്ടാക്കുന്ന പ്രോസസ്സിലോട്ട് പോയിട്ട് ബാക്കിയുള്ള ഓഫേഴ്സുകളും ഷേക്കും എല്ലാം കാണാം. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ആ ചിക്കൻ ബ്രോസ്റ്റഡ് ചിക്കനായിട്ട് വരുന്നതിന് വേണ്ടിയുള്ള പ്രോസസ്സാണ്. ഫസ്റ്റ് മാരിനേറ്റ് ചെയ്ത് മസാലയൊക്കെ ഇട്ട് കൊഴുപ്പിച്ച് ആ ചിക്കനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളത് എണ്ണച്ചട്ടിയിലോട്ട്, അവരുടെ കുക്കർ, ഫ്രൈഡ് ചെയ്യുന്ന കുക്കറിലോട്ട് ഓരോന്നായിട്ട് ഇടുന്നുണ്ട് ഗൈസ്. സോ ഇത് കഴിഞ്ഞതിന് ശേഷം അവരൊരു അരമണിക്കൂറാണെന്ന് തോന്നുന്നു, അരമണിക്കൂർ ഇത് കഴിഞ്ഞ് ഇത് അടച്ച് വയ്ക്കും. അടച്ച് വെച്ചതിന് ശേഷമായിരിക്കും ഇതൊരു നാലഞ്ച് വിസിൽ പഫേ പഫേ എന്ന് വിസിൽ വരും. വിസിൽ വന്നതിന് ശേഷമാണ് അവർ അതിനെ പൊരിച്ച് നൽകി നമുക്ക് തരുന്നത്. സോ അതിനനുസരിച്ചുള്ള സ്വാദിഷ്ടമായ ബ്രോസ്റ്റഡ് ചിക്കൻ നമുക്ക് റെഡിയാവുന്നതായിരിക്കും ഗൈസ്. ഇതിപ്പോൾ അടക്കി വെക്കുന്നുണ്ട്. ഇത് അടച്ച് വെച്ചതിന് ശേഷം കറക്റ്റ് ഒരു 22-23 മിനിറ്റിനാണ് അവരെടുത്ത് നോക്കുന്നത്. ഇത് കണ്ടോ, വെന്തോ എന്നുള്ള രീതിയിലുള്ള ടെസ്റ്റിംഗ് ആണ്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിൽ നാവിൽ ഇതാവും. കാരണം അത്രത്തോളം ടേസ്റ്റ്ഫുൾ ആയതുകൊണ്ടാണ് ഇവിടെ വീണ്ടും വീണ്ടും വരുന്നത്. ഞാൻ തന്നെ ഇത് രണ്ടാമത്തെ വട്ടമായിട്ട് വരുന്നത് ഗൈസ്. സോ ഇവിടെ ഇത് മാത്രമല്ല, വേറെയും കുറച്ച് ഓഫേഴ്സ് ഉണ്ട്. അതെല്ലാം ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അതിന് മുന്നേ ഇവിടെ കുറേ വീണ്ടും പാസ്ട്രീസ് ഉണ്ട്. സോ പക്ഷേ അതെല്ലാം തീർന്നു. ഞാനിവിടെ വൈകുന്നേരം ടൈമാണ് വന്നത്. സോ അപ്പോൾ തന്നെ ഇത് ഫുള്ള് തീർന്നായിരുന്നു. ഇപ്പോൾ കണ്ടോ, നിങ്ങൾ കണ്ടാൽ അറിയാം, അതിന് കുറച്ചേ ഉള്ളൂ. ഞാൻ പറഞ്ഞ അടുത്ത ഓഫേഴ്സ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഒരു ബ്രോസ്റ്റഡ് ചിക്കനും ഒരു ബർഗർ, ഒരു ഷവർമ, ഒരു ഷേക്ക്, ഒരു ജ്യൂസ്. അത് ഒരു വെറും 189 രൂപയുള്ളൂ. അല്ലെങ്കിൽ ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ രണ്ട് മൊജിറ്റോ ആണെങ്കിൽ 449 രൂപയുള്ളൂ. അല്ലെങ്കിൽ ഒരു ചിക്കൻ ഒരു ഷവർമ സാൻഡ്വിച്ച് ആണെങ്കിൽ 99 രൂപ. അല്ലെങ്കിൽ 3 പീസ് ബ്രോസ്റ്റഡ് ഒരു ജഗ് ഷേക്ക് ആണെങ്കിൽ 179 രൂപ. ഇതാണ് നോർമലി ഇവിടെ കൊടുക്കുന്ന മെയിൻ ഓഫേഴ്സ്. ഞാൻ ഓർഡർ ചെയ്ത സാധനം അവർ ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. അതൊരു പാക്ക് ചെയ്ത് തന്നാൽ മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ പട്ടം മെയിൻ സിഗ്നലിന് താഴോട്ട് വരുമ്പം, അവിടെ നിന്ന് വരുമ്പോഴാണെങ്കിൽ മരപ്പാലത്തോട്ട് പോണ വഴി ലെഫ്റ്റ്, നമ്മൾ കവടിയാറിൽ നിന്ന് പോവുകയാണെങ്കിൽ ഇവിടെ നിന്ന് പോകും നമുക്ക് വലത്തെ സൈഡ്. സോ ഇതൊരു ഓഫറാണ്. ഡൈനിങ്ങും ഉണ്ട്, അവർക്ക് പാഴ്സൽ കൗണ്ടറും ഉണ്ട്. oct 17 മുതൽ oct 17 വരെയാണ്. ആരും മിസ്സാക്കരുത്. oct 17 വരെ ഉണ്ട് ഗൈസ്.